ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ലൈവിൽ റസ്മിൻ തിരിച്ചെത്തിയതാണ് കാണിക്കുന്നത്. അപ്പോൾ റസ്മിൻ ആ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ നോറയാണ് ആദ്യം കാണുന്നത്. നോറ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വളരെയധികം സന്തോഷത്തോടെ ഓടിച്ചെന്ന് റസ്മിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടാണ് നോറ ചെല്ലുന്നത്. റസ്മിനെ കെട്ടിപ്പിടിച്ച് നിന്നവിടെ കരയാണ്. കാരണം റസ്മിനും നോറയും നല്ല ഫ്രണ്ട്സാണ്. നോറ പലപ്പോഴും ഇമോഷണലി വീക്കായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അവിടെ റസ്മിനാണ് എപ്പോഴും നോറയെ ആശ്വസിപ്പിക്കാറ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ നല്ല ഇമോഷണലി കണക്റ്റഡ് ആണ്. ഈ കുറച്ച് ദിവസങ്ങളായിട്ട് റസ്മിനില്ലാത്ത ആ ഒരു വാക്വം നോറ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഇമോഷണലായത്. പിന്നെ അതിനുശേഷം അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട്. റസ്മിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്തായി, അസുഖമെല്ലാം മാറിയോ, സുഖമാണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ പുറത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചിലർ ചോദിക്കുന്നു. റസ്മിൻ ചോദിക്കുന്നതിൻ്റെ പവർ ടീം എവിടെ, പവർ ടീമിലെ ആളുകൾ എവിടെ, പവർ ടീമിൽ കളികൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് റസ്മിൻ ചോദിക്കുന്നത്. അങ്ങനെ റസ്മിൻ വന്നതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. പക്ഷേ ലൈവിൽ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ അവിടെ ഡെൻ ടീമിൽ ജിൻജോ അഭിഷേക് ജയ ടീമിനെ തെറ്റായ രീതിയിൽ ടച്ച് ചെയ്തു, അതായത് ഉറങ്ങുന്ന സമയത്ത് തെറ്റായ രീതിയിൽ ടച്ച് ചെയ്തു എന്നുള്ള പറഞ്ഞിട്ടുള്ള ചർച്ച ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. മറു സൈഡിലാണെങ്കിൽ പവർ റൂമിൽ അവിടെ ഗബ്രിയും അർജുനും അപ്സരയും ചേർന്നിരുന്ന് അൻസിബയ്ക്ക് എന്തോ പണി കൊടുക്കാനുള്ള രീതിയിലുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.